സമാനതകളില്ലാത്ത വികസനം കഴിഞ്ഞ 9 വർഷത്തിനിടെ സംസ്ഥാനത്ത് നടന്നെന്ന് കെ യു ജനീഷ് കുമാർ എംഎൽഎ. മൈലപ്ര കൃഷിഭവൻ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എംഎൽഎ. കഴിഞ്ഞ 5 വർഷത്തിനിടെ മൈലപ്ര ഗ്രാമപഞ്ചായത്തിന്റെ വളർച്ച ജനങ്ങളുമായി പങ്കുവയ്ക്കുവാനും ആശയം സ്വീകരിക്കുവാനുമാണ് വികസന സദസ്സ് സംഘടിപ്പിക്കുന്നത്. അഭിപ്രായം കേൾക്കുവാനും പ്രശ്നപരിഹാരത്തിനും ശ്രമിക്കും. സംസ്ഥാന സർക്കാരിനൊപ്പം പ്രാദേശിക ഭരണകൂടത്തിന്റെ വികസന നേട്ടവും ചർച്ചയാകും. മൈലപ്രയിലെ മാറ്റം ചിന്തകൾക്കപ്പുറമാണ്. പ്രതിഷേധത്തിനോ സമരങ്ങൾക്കോ ഇടം കൊടുക്കാതെ മുന്നോട്ടു പോയ ഭരണസമിതിയാണ് മൈലപ്രയിലേത്. വികസന കാര്യങ്ങളിൽ ജനകീയ ഇടപെടൽ ഉണ്ടായി. പഞ്ചായത്തിലെ എല്ലാ റോഡുകളും ബിഎംബിസി നിലവാരത്തിലേക്ക് അടുക്കുന്നു. അടച്ചുപൂട്ടൽ ഭീഷണിയിലായിരുന്ന മൈലപ്ര ആശുപത്രി ഉന്നത നിലവാരമുള്ള കുടുംബാരോഗ്യ കേന്ദ്രമായതായും എംഎൽഎ പറഞ്ഞു.
മൈലപ്രയെ സംബന്ധിച്ച് നമുക്കറിയാം, മൈലപ്രയ്ക്ക് വലിയ മാറ്റം വന്നിട്ടുള്ള 5 വർഷമാണ് കടന്നുപോയിട്ടുള്ളത്. 5 വർഷത്തിനിടയിൽ ശ്രദ്ധേയമായ ഒരു സമരം പോലും ഈ മൈലപ്ര പഞ്ചായത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം കോൺഗ്രസ് ഇവിടുത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയാണ്, ബിജെപി ഇവിടുത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയാണ്. അവർ രണ്ടാളും പ്രതിപക്ഷത്തായിരുന്നു. 65 ആണ്ട് കോൺഗ്രസ് ഭരിച്ച പഞ്ചായത്താണ്. ചെറിയ ഒരു ന്യൂനത ഉണ്ടായിരുന്നുവെങ്കിൽ സ്വാഭാവികമായും പ്രതിഷേധവും സമരവും ഒക്കെ ഉയർന്നു വരുമായിരുന്നു.
അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, ലൈഫ് മിഷൻ, മാലിന്യമുക്ത നവകേരളം, പാലിയേറ്റീവ് കെയർ പ്രവർത്തനം, അടിസ്ഥാന സൗകര്യ വികസനം, ഭിന്നശേഷിക്കാരുടെ ക്ഷേമം തുടങ്ങിയവയിൽ ഗ്രാമപഞ്ചായത്ത് പ്രത്യേക പരിഗണന നൽകുന്നതായി അധ്യക്ഷ പ്രസംഗത്തിൽ പ്രസിഡന്റ് രജനി ജോസഫ് പറഞ്ഞു. ആസൂത്രണ സമിതി, വർക്കിംഗ് ഗ്രൂപ്പുകൾ, ഗ്രാമസഭകൾ, സ്ഥിരം ക്ഷേമസമിതി എന്നിവയിലെ നിർദ്ദേശവും ശുപാർശയും ആവശ്യവും പരിഗണിച്ച് വിവിധ പ്രവർത്തനം നടത്താനായെന്ന് അവർ വ്യക്തമാക്കി. മൂന്ന് സെക്ഷനുകളായാണ് വികസന സദസ്സ് സംഘടിപ്പിച്ചത്. ആദ്യഘട്ടത്തിൽ മുഖ്യമന്ത്രിയുടെ ഉൾപ്പെടെ വീഡിയോ പ്രദർശിപ്പിച്ചു. തുടർന്ന് മൈലപ്ര ഗ്രാമപഞ്ചായത്തിന്റെ കഴിഞ്ഞ 5 വർഷത്തെ വികസന റിപ്പോർട്ട് സെക്രട്ടറി കെ കെ ദിലീന അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ചതായി റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടി. ലൈഫ് മിഷനിലൂടെ 45 കുടുംബങ്ങൾക്ക് ഭവനം നൽകി. ഭൂമിയില്ലാത്ത നാല് ഗുണഭോക്താക്കൾക്ക് വസ്തു ലഭ്യമാക്കി. വിളർച്ചാ മുക്ത കേരളത്തിനായി ആരോഗ്യവകുപ്പ് നടപ്പിലാക്കിയ വിവാ കേരളം ക്യാമ്പയിൻ ലക്ഷ്യത്തിലെത്തിച്ച ആദ്യ ഗ്രാമപഞ്ചായത്താണ് മൈലപ്ര. റിസോഴ്സ് പേഴ്സൺ പ്രകാശ് വികസന സദസ്സിന്റെ ലക്ഷ്യം അവതരിപ്പിച്ചു. സദസ്സിൽ നിന്ന് നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും സ്വീകരിച്ചു. News bureau, Pathanamthitta.